നമസ്കാരം. എ.പി.എം ഫ്രഷ് ഡേ ഹൈപ്പർ മാർക്കറ്റ് ആൻഡ് സൂപ്പർ മാർക്കറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ലോയൽ ക്ലബ് ലക്കി ഡ്രോ നറുക്കെടുപ്പ് തിരൂർ എ.പി.എം ഫ്രഷ് ഡേയിൽ വെച്ച് നടന്നു. തിരൂർ നഗരസഭ chairperson Keezhadathil Ibrahim Haji, Tirur chamber of commerce working president P P. Abdurahman എന്നിവർ മുഖ്യാതിഥികളായി.
ഒന്നാം സമ്മാനമായ ഹോണ്ട ആക്റ്റീവ ബഷീർ എന്നയാൾക്കും ഗൂഗിൾ ടിവി ബാദുഷ എന്നയാൾക്കും ഓവൻ അബ്ദുൽ ഗഫൂർ എന്നയാൾക്കും ലഭിച്ചു. ബിന്ദുവിന് ഗ്യാസ് സ്റ്റൗ, നുസ്രത്തിന് എയർ ഫ്രയർ, മിക്സർ ഗ്രൈൻഡർ ജയേഷിനുമാണ് ലഭിച്ചത്.
എ.പി.എം ഫ്രഷ് ഡേ തകർത്തോണം തിമിർത്തോണം 2025 ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായ എ.പി.എം ലോയൽ ക്ലബ് മെഗാ ലക്കി ഡ്രോയിലെ ബമ്പർ സമ്മാന വിജയി ഷബീർ, ഷബീർ. ഗോൾഡ് ക്ലബ് ലക്കി ഡ്രോയിലെ ഗൂഗിൾ ടിവി സമ്മാനമായി ലഭിച്ചിരിക്കുന്നത് ബാദുഷ, ബാദുഷ, card number 211364. Okay, Abdul Gafoor, Abdul Gafoor. Air fryer സമ്മാനമായി ലഭിച്ചിരിക്കുന്നത് നുസ്രത്ത്. ജയേഷ്, ജയേഷ്.
വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് പിന്നീട് നടക്കുമെന്ന് ഫ്രഷ് ഡേ മാനേജ്മെന്റ് അറിയിച്ചു. ഫ്രഷ് ഡേ മാനേജ്മെന്റ് പ്രതിനിധികളായ താജു എ.പി., ഷിജോയ് കെ മോഹനൻ, ജോസഫ് ഫെർണാണ്ടസ്, മനീഷ്, സജീവ്, പ്രഭിന എന്നിവർ നേതൃത്വം നൽകി. Vettam News, Tirur.